നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ലോകപ്രശസ്ത സരോദ് വായനക്കാരനായ പ്രശസ്ത സംഗീത സംഗീതജ്ഞൻ ഉസ്താദ് അംജദ് അലി ഖാനെ കുറിച്ചിട്ടാണ്. മുപ്പത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും സൂര്യ ഫെസ്റ്റിവലിൽ അദ്ദേഹത്തിൻ്റെ സരോദ് വാദനം കേൾക്കുന്നതും. ഏകദേശം മുപ്പത്താറ് വർഷത്തോളം ആയിരിക്കുന്നു അദ്ദേഹത്തെ കണ്ടത്. ഒരു വലിയ അനുഭവമായി ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. നിറഞ്ഞ സദസ്സ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. സൂര്യയുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഒഴിഞ്ഞ ഇരിപ്പിടം ഞാൻ കണ്ടിട്ടേയില്ല. അത്രമാത്രം പ്രൗഢഗംഭീരമായ ഒരു സദസ്സാണത്. പ്രത്യേകിച്ചും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി എന്ന വലിയ പ്രതിഭയുടെ കഴിവും ഇത്തരുണത്തിൽ പറയേണ്ടതൊന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിന് മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ ജനനം. അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് സരോദ് എന്ന വാദ്യോപകരണം രൂപകൽപ്പന ചെയ്തത്. അംജദ് അലി ഖാൻ തൻ്റേതായ ഒരു ശൈലി സരോദ് വായനയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പത്മശ്രീ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി ഒന്നിൽ പത്മവിഭൂഷൺ പുരസ്കാരം നേടി. അദ്ദേഹത്തിൻ്റെ കച്ചേരിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എനിക്കെഴുതിയ ഓട്ടോഗ്രാഫാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് പറയുമ്പോൾ പണ്ഡിറ്റ് ജസ്രാജിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടിയ ഓട്ടോഗ്രാഫാണിത്. അതിൽ കാണിക്കാൻ ഞാൻ മറന്നുപോയി.
ഇദ്ദേഹത്തെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ കയറി കാണുമ്പോൾ കച്ചേരിയുടെ ആലസ്യം, വെച്ചാൽ ആ രണ്ടര മൂന്ന് മണിക്കൂർ നേരം സ്റ്റേജിലിരുന്ന് വിപുലമായ ഒരു സംഗീത പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം അതിൽ നിന്ന് മുക്തി നേടി പുറമേക്ക് വരുമ്പോൾ സ്റ്റേജിൻ്റെ പുറകിൽ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, ഇൻ്റർവ്യൂ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാനവിടെ കാത്തു നിൽക്കുകയാണ്. വേണമെങ്കിൽ ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ പ്രോഗ്രാമുകളും പ്രോഗ്രാമുകളും കാണുകയും അതേക്കുറിച്ച് പഠിച്ച് ഒരു ബ്രീഫ് എഴുതി പല പത്രങ്ങൾക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടതും സംസാരിച്ചതുമൊക്കെ മനസ്സിൽ നിന്നും എങ്ങനെ മായ്ക്കാനാണ്? കച്ചേരിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു നാദപ്രപഞ്ചം ആണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സരോദ് എന്നുള്ള ഒരു വാദ്യോപകരണം, അതിലുണ്ടാക്കുന്ന ചലനങ്ങൾ, അതിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വിവിധ തലങ്ങൾ, വിവിധ രാഗങ്ങൾ, അവയെ വളരെ ആയാസത്തോടുകൂടി, ആയാസമില്ലാതെ ആ തന്ത്രികളിൽ കൈവിരലുകൾ ചലിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരു അതീന്ദ്രിയ ധ്യാനത്തിൽപ്പെട്ടതുപോലെയാണ് അനുഭവപ്പെട്ടത്. അദ്ദേഹത്തോട് സംസാരം തുടങ്ങുമ്പോൾ തന്നെ ചോദിച്ചത്, നിങ്ങൾ എഴുത്തുകാരനാണോ? ഞാൻ പറഞ്ഞു, കുറച്ചൊക്കെ എഴുതും. എനിക്ക് എഴുത്തുകാരെ വലിയ ബഹുമാനമാണ്. ഞാനൊന്ന് ചിരിച്ചു. ആത്മാർത്ഥമായി പറഞ്ഞതാണ്, എഴുത്തുകാരാണല്ലോ നമ്മുടെ കഴിവും കഴിവില്ലായ്മയും ഒക്കെ കാട്ടിത്തരുന്നത്. അതെല്ലാം ഉൾക്കൊള്ളാൻ ഞാൻ ഒരു പരിധിവരെ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെയാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ സരോദ് വായിക്കാനൊക്കെ കഴിയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നല്ലൊരു വിമർശനം വന്നാൽ പതറിപ്പോകുമോ അങ്ങ്? കയ്യിൽ കുടിക്കാനുള്ള ചായ ഒരു ഫ്ലാസ്കിൽ, ഒരു കുഞ്ഞു ഫ്ലാസ്കിൽ നിറച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് കുടിച്ച ശേഷമാണ് മറുപടി പറഞ്ഞത്, വിമർശിക്കുമ്പോൾ ഞാൻ വളരുകയല്ലേ, വിമർശിക്കാതിരുന്നാൽ ഞാൻ വളരുമോ? വിമർശനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്? അറിയാത്ത അല്ലെങ്കിൽ സംഗീതത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്ത ഒരാളാണ് വിമർശിക്കുന്നതെങ്കിൽ ആ വിമർശനത്തെ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് ചോദിച്ചപ്പോൾ, അറിഞ്ഞോ അറിയാതെയോ അവരുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകളല്ലേ എഴുത്തായി പുറത്തു വരിക. അപ്പോൾ അതിനർത്ഥം ഞാൻ നല്ല രീതിയിൽ വായിച്ചെങ്കിലും അവരുടെ മനസ്സിൽ അത് അത്രത്തോളം ആസ്വാദ്യമല്ല എന്ന് തോന്നുന്നിടത്താണ് എൻ്റെ പരാജയം. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ചിന്തിച്ചാൽ അത് ശരിയല്ലേ? ഞാൻ പറഞ്ഞു, ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ അത് ശരിയാണ്. ഇന്ന് തന്നെ നിങ്ങൾ ഇത് കേൾക്കാൻ വേണ്ടി അക്ഷമയോടുകൂടി ഇവിടെ കാത്തിരുന്നു. ഇത്രയും പ്രജകളും എന്തേ ഒരാൾ പോലും വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകാത്തത്? ഞാനൊന്ന് സൂക്ഷ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അങ്ങയുടെ നാദതന്ത്രികളിൽ നിന്നും ഉതിരുന്ന നാദം മനുഷ്യ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു, മനുഷ്യ മനസ്സിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാവാം ആരും എഴുന്നേറ്റ് പോകാത്തത്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. കാണികളുടെ, ആസ്വാദകരുടെ ആസ്വാദ്യ തലത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് വായിക്കുക. ആ നാദപ്രപഞ്ചം മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ പറഞ്ഞറിയിക്കാവതല്ല എന്ന് പറഞ്ഞപ്പോൾ ഇടത് കൈയിലിരുന്ന ഫ്ലാസ്ക് വലത് കൈയിലോട്ട് വെച്ചിട്ട് എൻ്റെ തോളത്ത് തട്ടി. എന്നിട്ട് ചോദിച്ചു, ഹിന്ദുസ്ഥാനി രാഗങ്ങൾ എങ്ങനെയാണ് താങ്കൾ ആസ്വദിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ സംഗീതജ്ഞനല്ല, ആസ്വാദകനാണ്, കേൾവിക്കാരനാണ്. പക്ഷേ ഓരോ രാഗങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ വിവിധ തലത്തിലാണ്.
അതെയോ എന്ന് ചോദിച്ചു. അതെ. കർണാടക സംഗീതം ആസ്വദിക്കുകയും ഹിന്ദുസ്ഥാനി സംഗീതം ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ രണ്ടും ഭാവതലങ്ങൾ രണ്ട് തലത്തിലാണ്. അത് പാടുന്നവരുടെ മനോവികാരം, പാടുന്നവരുടെ ശൈലി, പാടുന്നവരുടെ സ്വരം, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുക. പങ്കജ് ഉദാസ് പാടുന്ന ഒരു ശൈലിയിലാണെങ്കിൽ ഭീംസെൻ ജോഷി പാടുന്നത് വേറൊരു ശൈലിയിലാണ്. പണ്ഡിറ്റ് ജസ്രാജ് പാടുന്നത് വേറൊരു ശൈലിയിലാണ്. ഓരോരുത്തർ ഓരോ നാദപ്രപഞ്ചം സൃഷ്ടിക്കുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു നാദധാര ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വിജയിക്കാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് ഉസ്താദ് പറഞ്ഞു, എവിടെ ചെന്നാലും മനസ്സിന് സന്തോഷം പകരുന്ന അനുഭവങ്ങളാണ് എനിക്ക് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ സരോദ് വായനയിലൂടെ. ഇവിടെയും വീണ്ടും വീണ്ടും വരാനും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും കഴിയുന്നത് ചാരിതാർത്ഥ്യജനകമാണ്. ഉടനെ ഉടനെ ഞാൻ ചോദിച്ചു, ഇന്ത്യയിലും വിദേശത്തും ഒക്കെ ധാരാളം വേദികളിൽ അങ്ങ് സരോദ് കച്ചേരി നടത്തിയിട്ടുണ്ടല്ലോ, അവിടെയും അവിടുത്തെ ആസ്വാദകരും അവിടുത്തെ കേൾവിക്കാരും നമ്മുടെ കേൾവിക്കാരും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: പുഴ നമ്മുടെ നാട്ടിലും പല തലത്തിലും പല രീതിയിലും പല കോണിലൂടെയും ഒഴുകി പോകുന്നുണ്ട്. അതിലെ ശുദ്ധിയും വൃത്തിയും കുറഞ്ഞതും ശുദ്ധിയും വൃത്തിയും എല്ലാം കൂടിയതുമായിട്ടുള്ള ജലഗണങ്ങളെ, ജല ഒഴുക്കിനെ നമ്മൾ കണ്ടിട്ടില്ലേ? അവ ചെന്ന് ചേരുന്നത് കടലിലാണ് എന്നതുപോലെ ലോകത്തെവിടെയായിരുന്നാലും ആസ്വാദ്യകരമായ കച്ചേരികൾ നടത്തുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ് ഏറിയ പങ്ക്. വിദേശങ്ങളിലും മറ്റും എത്ര പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടും ഇന്ത്യയിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് സൂര്യ എന്ന ഈ പ്രസ്ഥാനത്തിൽ കച്ചേരി അവതരിപ്പിക്കാൻ വരുമ്പോൾ ഉള്ള ചെറുതായി ഒന്ന് കിടുങ്ങും. കാരണം കേരളത്തിലെ ആസ്വാദകർ, ആസ്വാദക വൃന്ദം, കേരളത്തിലെ ആസ്വാദകർ മറ്റുള്ള ഇടങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തരും അതിലുപരി ആസ്വാദന രീതിയിലും അറിവിൻ്റെ രീതിയിലും ഉൾക്കൊള്ളുന്നതുമെല്ലാം ഒരു വലിയ തലത്തിലാണ്. അതാണ് ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ വരുമ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു ഭീതി. കച്ചേരി അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടല്ല, മറിച്ച് ഓരോ കേൾവിക്കാരനും ഉൾക്കൊള്ളുന്ന ഓരോ തലത്തിലാണ്. അത്രമാത്രം കലയോടും സംഗീതത്തോടും എല്ലാം ഉയർന്ന ചിന്താധാര പുലർത്തുന്നവരാണ് നിങ്ങൾ ഉൾപ്പെട്ട ഈ കേരളത്തിലെ ജനങ്ങൾ. അതാണ് ഞാൻ മാത്രമല്ല, ഒരുപാട് പേർ ഇവിടെ കച്ചേരികളും ഇവിടെ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പേർ ചൗരസ്യയും മറ്റും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഇതാണ്: ഒരു പ്രത്യേക തയ്യാറെടുപ്പ് വേണം ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കണമെങ്കിൽ. വെറുതെ വന്ന് വായിച്ചു പോകാം, എന്തേലും വായിക്കാം എന്ന് കരുതിയാൽ അവിടെ തെറ്റി എന്നാണ് എൻ്റെ അനുഭവം. ഓരോരുത്തരും സംഗീതത്തോടും കലയോടും അർപ്പണബോധവും ആത്മാർത്ഥതയും വച്ചു പുലർത്തുന്നവരാണ്. അതിൽ അതിന് എന്തുകൊണ്ടും ഈ സൂര്യ എന്ന പ്രസ്ഥാനം മുൻപന്തിയിൽ തന്നെ. ഇത് പറയുമ്പോൾ ഇതിൻ്റെ നെടുന്തുണായ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരോ ആരുമില്ല. കർട്ടൻ്റെ പിറകിൽ നിന്നാണ് ഞങ്ങളൊരു നാല് പേർ, ഞാനുൾപ്പെടെയും ഞാനും ശ്രീ അലി ഖാനും മറ്റു രണ്ട് പേരും, വെറും നാല് പേർ നിന്നാണ് ഏകദേശം ഒരു പത്ത് പതിനാറ് മിനിറ്റ് അദ്ദേഹത്തോട് സംസാരിച്ചത്. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുമ്പോൾ പണ്ഡിറ്റ് ജസ്രാജ് പറഞ്ഞതുപോലെ അദ്ദേഹവും പറഞ്ഞു, നിങ്ങളെഴുതുന്ന ആർട്ടിക്കിൾ ഏതിൽ വന്നാലും എനിക്കത് അയച്ചു തരണേ, മനസ്സിലാക്കാമല്ലോ. ഞാൻ ഒന്ന് ചിരിച്ചു, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എങ്കിലും അങ്ങയോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും അങ്ങയുടെ ഈ പ്രോഗ്രാം ആസ്വദിക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും അങ്ങയുടെ പ്രോഗ്രാം ആസ്വദിക്കാൻ കാലം അനുവദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൊഴുകൈയോടെ സ്റ്റേജിൽ നിന്നും ഇറങ്ങുമ്പോൾ അദ്ദേഹം എൻ്റെ ബുക്കിൽ കുറിച്ചതാണ് ടു ശരവൺ ഒപ്പിട്ട് എൻ്റെ കയ്യിൽ തന്നു. എന്നും ഒരു ഓർമ്മയ്ക്കിതിരിക്കട്ടെ എന്ന് പറഞ്ഞ തോളിലെ ഷാൾ എടുത്ത് മുഖം തുടച്ച് അദ്ദേഹം നടന്നകലുന്നതാണ് കണ്ടത്. ഇന്നും അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേർന്നുകൊണ്ട് ഒരു കോണിൽ നിന്നും മറ്റൊരു കോണിലേക്ക് സംഗീതത്തിൻ്റെ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വലിയ കലാകാരന് എല്ലാ നന്മകളും ഇത്തരുണത്തിൽ അദ്ദേഹത്തിനെ ഓർമ്മിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായും കരുതിക്കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.